ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur ക്ഷേത്രം മുതൽ കൊള്ളയടിക്കുകയും കേരളത്തെ കട്ടുമുടിക്കുകയുമാണ് കഴിഞ്ഞ 10 വർഷമായി പിണറായി സർക്കാർ എന്ന് ഡിസിസി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ. ഇടതുമുന്നണി നേതൃത്വത്തിലുള്ള ഗുരുവായൂർ നഗരസഭാ ഭരണത്തിനെതിരെ കോൺഗ്രസ് ഗുരുവായൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഗുരുവായൂർ മോചനയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചൊവ്വല്ലൂർ പടി സെന്ററിൽ നടന്ന സമാപന യോഗത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ അധ്യക്ഷത വഹിച്ചു. Municipal committee coordinator R Ravikumar, DCC secretary P K Rajan, UDF Guruvayur നിയോജകമണ്ഡലം കൺവീനർ കെ വി ഷാനവാസ്, നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ് കെ പി എ റഷീദ്, നേതാക്കളായ C J Stanley, Aravindan Pallath, A T Stephen master, B V Joy, O K R Manikandan, Andrew Thomas, C Joy Cherian എന്നിവർ സംസാരിച്ചു. ഇന്ന് തൈക്കാട് മേഖലയിൽ നടന്ന വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ N A Naushad, P I Lazar master, Balan Varanattu, Sasi Varanattu, Babu P Aloor, Latha Preman, B Mohankumar, P S Rajan, M V Biju, A L Arun, Ajitha Ajith, Shilva Joshi എന്നിവർ സംസാരിച്ചു.
കർഫ്യൂ വർദ്ധിപ്പിച്ച, കൊതുക് ശല്യം നിയന്ത്രിക്കാത്ത ഇടതുമുന്നണി ദുർഭരണം.
വിശ്വാസ സംരക്ഷണത്തിന്റെ നീതിയുടെ കാവലാളാവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിങ്ങൾ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജാഥ ഇവിടെ കടന്നു വന്നിരിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
നമുക്കൊക്കെ ആവേശം പകർന്നുകൊണ്ട് ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ
ഉള്ളതാണ് എന്ന് പറഞ്ഞതല്ല കാര്യം. താല്പര്യങ്ങൾ പറയുന്നവരുടെ ഉള്ള എല്ലാം പൂർണ്ണ പോലെ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.